Welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു റീസ്റ്റോക്ക്ഡ് ഐറ്റം എന്ന് തന്നെ പറയാം. അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്ക് വിത്ത് ലൈനിങ്ങിന് നമ്മൾ ചുരിദാറുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വേഗം തന്നെയാണ് ഇത് സോൾഡ് ഔട്ട് ആയി പോയത്. അതിൻ്റെ ഒരു റീസ്റ്റോക്കാണ്. അതിൻ്റെ പുതിയ പുതിയ മോഡലും ആ കൂടെ ഉണ്ട് കേട്ടോ. പുതിയ വർക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്ന കളർ തന്നെയാണിത്. ഒരു ഓണിയൻ പിങ്ക് കളറിൽ നല്ല ഭംഗിയുള്ള ടോൺ ടു ടോൺ ഒരു ഡാർക്ക് കളറിൽ വന്നിരുന്ന യോക്ക് വർക്കാണ്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ രണ്ട് സൈഡിൽ സ്കാലപ്പ് ചെയ്ത് ഇത് ഇതുപോലെ വർക്ക് കൊടുത്തിട്ട് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരിക. റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ. വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളറാണ് നല്ലൊരു സാൻഡൽ കളറാണ് വരുന്നത്. അതിലും ഡാർക്ക് കളറിൽ വർക്കാണ് യോക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡലാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ഇത് ഇതുപോലെ സ്കാലപ്പ് ചെയ്തിട്ട് ഇതുപോലെ വർക്ക് കൊടുത്തിരിക്കുകയാണ്. ഫുള്ള് ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ വരുന്നത് നെറ്റ് കോട്ടയാണ്. നല്ലൊരു നല്ല കോട്ടൺ വരുന്ന മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ. മോസ്റ്റ് ഫേവറേറ്റ് കളറാണ് ലാവൻഡർ ഷെയ്ഡ്. ലാവൻഡറിൻ്റെ കുറഞ്ഞ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് പറ്റുന്ന നല്ലൊരു ചുരിദാറാണ്. അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്ക് വിത്ത് ലൈനിങ്ങിൽ അടിപൊളിയായിട്ടുള്ള ലാവൻഡർ കളർ ചുരിദാർ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ള് ബുട്ടാസ് വന്നിട്ട് രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്ത് വൺ സൈഡ് ബോർഡർ വർക്കുള്ള ചുരിദാർ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. അതിലും ഡാർക്ക് കളറിലെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഫുൾ ബൂട്ടാസും കൊടുത്തിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ. ഇതാണ് നെക്സ്റ്റ് കളർ. ഒരു യെല്ലോയുടെ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് യെല്ലോ കളറ്. എന്നിട്ട് അതിലോട്ട് മൾട്ടി കളറിലെ വർക്കാണ് ഇത് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരിക. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ ആ മൾട്ടി കളറിന്റെ വർക്ക് വന്നിട്ടുണ്ട്. മൾട്ടി കളർ ബൂട്ടാസ് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ. ഇതാണ് നെക്സ്റ്റ് കളർ. നല്ലൊരു ടീൽ ബ്ലൂ കളറാണ്. അതിൽ മൾട്ടി കളറിന്റെ വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഒരു ഗ്രീനിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ, മൾട്ടി കളർ വർക്കാണ് വരുന്നത്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ. ടോപ്പിന്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ്. ദുപ്പട്ട വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. മെറൂൺ കളറിൽ മൾട്ടി കളറിന്റെ യോക്ക് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഇച്ചിരി ഹെവി ആയിട്ടുള്ള ബോർഡർ വർക്കാണ് ഇതിന് വന്നിരിക്കുന്നത് ദുപ്പട്ടയ്ക്ക്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മെറൂൺ ഷെയ്ഡ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ്. അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്ക് ലൈനിങ്ങോട് കൂടി നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ എല്ലാവരും വാങ്ങിച്ചോളാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വാങ്ങിക്കാൻ വേണ്ടി താഴെ കാണുന്ന ഫോൺ നമ്പറിലോട്ട് ഇഷ്ടപ്പെട്ട ചുരിദാറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.